നമസ്കാരം. ശരിക്കും പശ്ചിമേഷ്യ ഒരു യുദ്ധഭീതിയിൽ ഇങ്ങനെ നിലകൊള്ളുമ്പോൾ, അല്ലെങ്കിൽ യുദ്ധങ്ങൾ അവിടെ ഒരു തുടർക്കഥയാകുമ്പോൾ വീണ്ടും യുദ്ധവാർത്തകൾ അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകുന്നു അല്ലെങ്കിൽ യുദ്ധമുണ്ടാകാനുള്ള സാധ്യത തെളിയുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്മയിൽ ഹനിയ എന്ന ഹമാസ് നേതാവ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ Israel ഇനെതിരെ ഇറാൻ പിന്തുണയ്ക്കുന്ന ലെബനനിലെ ഹിസ്ബുള്ള എന്ന സംഘടന തിരിച്ചടിക്കും, ശക്തമായി തന്നെ തിരിച്ചടിക്കും. അവർ അത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഈ തിരിച്ചടിയുടെ കഥയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്മയിൽ ഹനിയുടെ വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയാണ് പ്രഖ്യാപിച്ചത്. ഇറാൻ ഉടൻ ആക്രമണം നടത്തും എന്നുള്ള സൂചനകൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന ഭീതിതമായ ആശങ്കാജനകമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കൊലപാതകത്തിൽ തങ്ങളുടെ പങ്ക് Israel സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Israel ആണോ അല്ലെങ്കിൽ Israel ഇൻ്റെ രഹസ്യ ഏജൻസിയായ മൊസാദാണോ ഇതിന് പിന്നിൽ എന്നൊന്നും ഇതുവരെ ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. ഏതാനും ദിവസം മുൻപ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്ന് പോലും സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. അതേസമയം Israel ഹമാസ് യുദ്ധം ഏതാണ്ട് 300 ദിവസം പിന്നിടുകയാണ്. ഒരു വർഷം അടുക്കാറാകുന്നു. 300 ദിവസം പിന്നിട്ടതോടെ ഗസയിൽ മരണസംഖ്യ 40,000 കടന്നു. പ്രതീക്ഷിക്കുന്ന പ്രത്യാക്രമണത്തിൽ നിന്ന് Israel ഇനെ പ്രതിരോധിക്കാനും കൂടുതൽ വിനാശകരമായ പ്രാദേശിക സംഘർഷം തടയാനും അമേരിക്കയും സഖ്യകക്ഷികളും തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ ഹിസ്ബുള്ള കൂടുതൽ ആക്രമണങ്ങളുമായി എത്തും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ലോകം വലിയൊരു യുദ്ധഭീതിയിൽ ഇങ്ങനെ വിറകൊള്ളുകയാണ്. എന്ത് വേണം എന്നറിയാൻ വയ്യാതെ യുദ്ധങ്ങളിൽ നിന്ന് യുദ്ധങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിൽ ലോകം നിലകൊള്ളുന്നു. മധ്യ ഏഷ്യയിലെ, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികൾ എന്ന ഇരു രാജ്യങ്ങളെയും എളുപ്പത്തിൽ വിശേഷിപ്പിക്കാം, ഇറാനെയും Israel ഇനെയും. ഇരു രാജ്യങ്ങളും രഹസ്യമായി അണുവായുധങ്ങൾ വരെ കൈവശം വച്ചിരിക്കാം എന്ന് പല റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു പൂർണ്ണമായ യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ അതിവിനാശകരമായിരിക്കും. Israel ഇൻ്റെ കരുത്ത് എന്തൊക്കെയാണ്? അവർക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട് ആഗോളതലത്തിൽ. സൈനിക ശേഷി, ഇൻ്റലിജൻസ്, അങ്ങനെ പല മേഖലകളിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് Israel. 9,43,900 ജനസംഖ്യയുള്ള Israel ഇൽ 1,70,000 സജീവ സൈനികരും 4,65,000 റിസർവ് സൈനിക വിഭാഗങ്ങളുമുണ്ട്. വലിയ സൈനിക ശക്തിയാണ് Israel. 1376 ടാങ്കുകൾ, 43,407 കവചിത വാഹനങ്ങൾ, 650 പീരങ്കികൾ, 150 റോക്കറ്റ് ലോഞ്ചറുകൾ. Israel ഇൻ്റെ സൈനിക ശക്തി സമാനതകളില്ലാത്തതാണ്. ലോകത്തെ ഏറ്റവും ആധുനികമായ സേനകളിൽ ഒന്നാണ് അവരുടെ എയർഫോഴ്സ്, വായുസേന. ആധുനിക F-35 പോർ വിമാനങ്ങളടക്കം Israel വ്യോമസേനയ്ക്ക് നിരവധി പോർ വിമാനങ്ങൾ സ്വന്തമാണ്. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിൽ എത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകൾ Israel ഇന് സ്വന്തം. 612 യുദ്ധവിമാനങ്ങൾ സ്വന്തം.
500ഓളം മെർഖാവ ടാങ്കുകൾ Israel ഇൻ്റെ കരുത്താണ്. മിസൈലുകളെയും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തിക്കും മുൻപേ തകർക്കുന്ന അയൺ ഡോം അടക്കമുള്ള മിസൈൽ വേധ സംവിധാനങ്ങൾ Israel ഇൻ്റെ കരുത്ത്. Stockholm International Peace Research Institute പ്രകാരം Israel ഇൻ്റെ കൈവശം 80 ആണവ ബോംബുകൾ ഉണ്ട്. ഇതിൽ 30 എണ്ണം വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന ഗ്രാവിറ്റി ബോംബുകൾ, ബാക്കി 50 എണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കുന്നവ. ആണവശക്തിയാണെങ്കിലും യുദ്ധത്തിൽ Israel ഇന് ഈ കരുത്ത് പ്രകടിപ്പിക്കാനാവില്ല. എങ്കിലും അതിർത്തിക്കപ്പുറത്തേക്ക് നീളുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ Israel ഇൻ്റെ ആണവായുധശേഷി അടക്കമുള്ള കരുത്തുകൾ നിർണായക സ്വാധീനമാകും. ഇനി ഇറാന്റെ കാര്യം നോക്കാം. നിലവിൽ ആണവരാഷ്ട്രമല്ല, എങ്കിലും സജീവമായ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി ഇറാന്റെ കൈവശമുണ്ട്. അടുത്തിടെ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന തോത് വലിയ അളവിൽ ഉയർത്തിയിട്ടുണ്ടത്രേ. വെപ്പൺസ് ഗ്രേഡ് യുറേനിയം എന്ന തലത്തിന് വളരെ അടുത്താണ് ഇറാനെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. 79,50,000 ജനസംഖ്യയുള്ള ഇറാനിൽ 6,10,000 സജീവ സൈനികർ, 3,50,000 റിസർവ് സൈനികർ, 1996 ടാങ്കുകൾ, 65,765 കവചിത വാഹനങ്ങൾ, 580 പീരങ്കികൾ, 775 റോക്കറ്റ് ലോഞ്ചറുകൾ, ഇതൊക്കെ ഇറാന് സ്വന്തം. 551 യുദ്ധവിമാനങ്ങളും 186 ആക്രമണ വിമാനങ്ങളുമുണ്ട്. പിന്നെ ചില വിമാനങ്ങളൊക്കെ കാലപ്പഴക്കമുള്ളതാണ് ഇറാൻ്റെത്. അത് ചിലതൊന്നും പ്രവർത്തിക്കുന്നില്ല. അതൊക്കെ എന്താണ് ഏതാണെന്ന് അറിയില്ല. എന്നാൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകൾ ഉള്ള രാജ്യം ഇറാനാണ്. 20 തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റനവധി ക്രൂയിസ് മിസൈലുകളുമൊക്കെ ഇറാന് സ്വന്തമായിട്ടുണ്ട്. സ്വന്തം ക്രൂയിസ് മിസൈൽ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ ഇറാൻ ഗണ്യമായ മുന്നേറ്റം നടത്തിയിരുന്നു. ഖൈബർ ബസ്റ്റർ എന്ന ഇറാനിയൻ മിസൈലിന് സമീപ മേഖലകളിലുള്ള അമേരിക്കൻ ബേസുകളിൽ വരെ ആക്രമണം നടത്താൻ കഴിവുണ്ടെന്നായിരുന്നു ഇറാന്റെ വാദം. തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈലും ഇറാൻ അവതരിപ്പിച്ചു. ഫത്ത എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലിന് ഏത് ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചു കയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ എയ്റോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് ഫത്താഹ് വികസിപ്പിച്ചത്. അങ്ങനെ കരുത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തുലനം ചെയ്യാം. അങ്ങനെ സമ്പൂർണ്ണമായി തുലനം ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും അതിശക്തമായ സൈനിക സംവിധാനമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ, അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ, യുദ്ധമുണ്ടാവുകയാണെങ്കിൽ, ഇവിടെ ദുരിതവും ദുഃഖവും അനുഭവിക്കുന്നത് അതത് നാട്ടുകളിലുള്ള പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളാണ്, സിവിലിയന്മാർ എന്ന് വിളിക്കുന്ന ജനങ്ങളാണ്. യുദ്ധം ഒരു രാജ്യത്തെയും മുന്നോട്ട് നയിക്കുന്നില്ല, പിന്നോട്ട് നയിക്കുന്നതേയുള്ളൂ. അവരുടെ ജനസംഖ്യ കുറയുന്നു, അവരുടെ സൈനിക ശേഷി കുറയുന്നു, അവരുടെ വികസനം, പുരോഗതി, അവരുടെ പല മേഖലകളിലുള്ള എല്ലാ സംവിധാനങ്ങളും താഴോട്ട് വളരുന്നു, അല്ലെങ്കിൽ ഇല്ലാതാകുന്നു. ഇതൊക്കെ മറന്നു വെച്ചുകൊണ്ട് ശത്രുത പുലർത്തിക്കൊണ്ട് ആക്രമണങ്ങളും യുദ്ധങ്ങളും നടത്തുന്ന രാജ്യങ്ങൾ അവനവൻ്റെ രാജ്യത്തെ ഭാവിയെക്കുറിച്ച്, രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച്, രാജ്യത്തെ ജനങ്ങളുടെ ഭാവിയെക്കുറിച്ച്, വളർന്നു വരുന്ന തലമുറയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. യുദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ.